ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു ഇത് സി പി എം എടുത്തു, നേതാക്കന്മാരെടുത്തു എന്ന്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എന്നാൽ അദ്ദേഹം മനസ്സിലാക്കേണ്ടത് രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണല്ലോ വിജയ് മല്യയുടെ സ്വർണം പൂശൽ പൂർത്തീകരിച്ചത്. ആ തൊണ്ണൂറ്റൊമ്പതിന് ശേഷം ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ വിഷയങ്ങൾ ഉയർന്നു വന്നത്. ഇതിനിടയിൽ ഇരുപത് കൊല്ലമുണ്ട്. ഈ ഇരുപത് കൊല്ലം ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് പതിനെട്ട് കൊല്ലം പത്തൊമ്പത് കൊല്ലമുണ്ട്. അതിൽ പത്ത് കൊല്ലവും കേരളം ഭരിച്ചത് നിങ്ങളാണ്.
അതിന്
അതുകൊണ്ട് രണ്ടായിരത്തി പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സ്വർണം പൂശിയ ആ ദേവപാലക വിഗ്രഹമായാലും അത് ശില്പമായാലും അനുബന്ധ പ്രദേശമായാലും എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ല, അന്നൊന്നും ആരും ഇത് അഴിച്ചില്ലല്ലോ. രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇത് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നില്ലേ?
ആ ചോദിക്കേ.
ഞാൻ പറയാം, നിങ്ങൾ ഇടപെടലേ.
ആ പറങ്ങട്.
ഏത് ഘട്ടത്തിലാണ് അഴിച്ചത്? അഴിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇതിങ്ങനെ ഒരു തീരുമാനമെടുത്ത് തന്ത്രിയുടെ ഉത്തരവിനെ തുടർന്ന് ഇത്തരത്തിലൊരു തീരുമാനമെടുത്ത് ഇത് അയച്ചു കൊടുത്തത് ആ സമയത്താണ്. ഇത് ഏത് സമയത്താണ് ഇത് നഷ്ടപ്പെട്ടത്? അന്വേഷണ റിപ്പോർട്ട് വരട്ടെ.
അല്ല, എനിക്ക് മനസ്സിലായില്ല അരുൺ, ഒന്നുകൂടെ വ്യക്തമാക്കാവത്.
ഇപ്പോ ഇൻവെന്ററി കൃത്യമായി തയ്യാറാക്കാനും തിരുവാഭരണ രജിസ്റ്ററിൽപ്പെട്ട എല്ലാ ഞാൻ പറയാം,
അഴിക്കുന്നതിന് മുമ്പേ നഷ്ടപ്പെട്ടാനുള്ള സാധ്യതയാണോ പറയുന്നത്? അരുൺ ഒന്ന് വ്യക്തമാക്കാമോ, ഏത് കാലത്താണ് നഷ്ടപ്പെട്ടതെന്ന് ഉദ്ദേശിച്ചത് എന്താണ്?
ഉടനെ അത് മിക്കവാറും അങ്ങോട്ട് തൂങ്ങിക്കൊള്ളണം.
ഒരു സാധ്യതയെക്കുറിച്ചും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. കാരണം ഇൻവെന്ററി തയ്യാറാക്കി തിരുവാഭരണ രജിസ്റ്ററിൽപ്പെട്ട മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും മറ്റാഭരണങ്ങളും അവിടെ സ്ട്രോങ് റൂമിലുണ്ടോ എന്ന് പരിശോധിക്കാൻ ഹൈക്കോടതിയുടെ ഏറ്റവും സീനിയർ ജഡ്ജ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
ഒരു നിമിഷം അരുൺ, ഞാൻ ഇടപെടുന്നത് ക്ഷമിക്കുക.
ഇപ്പോൾ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതുമായി ബന്ധപ്പെട്ടുള്ള സഹ
ദയവ് ചെയ്ത് അരുൺ, കഴിഞ്ഞ ദിവസവും ന്യൂസ് അവറിൽ വന്നപ്പോൾ വളരെ വളരെ പോസിറ്റീവായിട്ട് ഈ വിഷയത്തോട് പ്രതികരിച്ച ഒരാളായതുകൊണ്ട് ഞാൻ പറയുകയാണ്, താങ്കളൊരു അഭിഭാഷകനാണ്.
അല്ല, വക്കീല.
എന്ത് നിനക്ക് മാത്രമേ വക്കീലാകാവോ?
നോക്കൂ, രണ്ടായിരത്തി പത്തൊൻപതിലാണ് തൊണ്ണൂറ്റിയെട്ടിൽ തുടങ്ങി തൊണ്ണൂറ്റി ഒൻപതിൽ ഇത് പൂർത്തിയാക്കിയതിന് ശേഷം ആദ്യമായി ഇതിൽ ഒരു ഇടപെടലുണ്ടാകുന്നത്. അതുവരെ ദേവസ്വം ബോർഡിൻ്റെ രേഖകളനുസരിച്ച് ഇത് അഴിക്കുകയോ ഇതിൻ്റെ മറ്റൊരു പ്രശ്നം കണ്ടെത്തുകയോ ഇത് നവീകരിക്കുകയോ പ്ലേറ്റിങ്ങോ ക്ലാഡിങ്ങോ ഒന്നും നടന്നിട്ടില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഒന്നര കിലോ സ്വർണം ഈ രണ്ട് ദ്വാരപാലക ശില്പങ്ങളിൽ ഉണ്ടായിരുന്നു. ഈ രേഖ ദേവസ്വം ബോർഡിലിരിക്കെ ദേവസ്വം ബോർഡിൻ്റെ യോഗം ഈ അഴിച്ചു കൊടുത്ത രണ്ട് പാളികൾക്കും രണ്ട് ദ്വാരപാലക ശില്പങ്ങൾക്കും ചെമ്പ് എന്ന് രേഖപ്പെടുത്തി വെളുപ്പിച്ച് കൊടുത്തത് എന്തിനാണ്? അതിൻ്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തം നിങ്ങൾക്കല്ലേ?
ഇവൻ ശരിയല്ല.
താങ്കൾ ഒന്നര കിലോ ഒന്നര കിലോ എന്ന ആ റിപ്പോർട്ടിൽ ഉണ്ട് എന്നും പറയുന്നു. ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല. ആ റിപ്പോർട്ടിന്റെ ഒരു വിവരവും എനിക്ക് കിട്ടിയിട്ടില്ല.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കൻ.
പക്ഷെ ഞാനൊരു മഹസർ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എണ്ണൂറ് ഗ്രാമാണ് ദ്വാരപാലക ശില്പത്തിൽ അന്ന് ആഡ് ചെയ്തത് എന്നതാണ്. എണ്ണൂറ് ഗ്രാം.
എങ്ങനെ?
ആ എണ്ണൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ നൂറ് പവനാണ് വരുന്നത്.
ഏത് മഹസറാണത്?
ഒരു നൂറ്റി ഇരുപത്തഞ്ച് പവനാണ് ഒരു കിലോ എന്ന് പറയുന്നത്.
ഏത് മഹസറാണത്? ഡേറ്റ് ഒന്ന് പറയുമോ, അല്ലെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ പറയുമോ?
ഞാൻ മനസ്സിലാക്കിയ അല്ല ഞാൻ മനസ്സിലാക്കിയ വിവരമാണ് ഞാൻ പറയുന്നത്.
ഇത് കൊണ്ടുപോയപ്പോഴത്തെയാണോ തിരിച്ചു കൊണ്ടുവന്നപ്പോഴത്തെയാണോ?
അല്ല അല്ല ഞാൻ അതിൻ്റെ ഒരു ഉള്ളടക്കത്തിലേക്ക് അല്ല
അല്ല, താങ്കൾ മഹസറെന്ന് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ്.
ഞാൻ അതിന്റെ ഒരു ഉള്ളടക്കത്തിലേക്ക് ഇപ്പൊ കറിയ അല്ല അല്ല ഒറ്റ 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 ഞാൻ അതിന്റെ ഉള്ളടക്കത്തിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല.
വെറുതെ കിടന്ന് ഉരുളാദാശൻ.
ഇതെല്ലാം പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഒരു ടീമിനെ, സ്പെഷ്യൽ
ഓക്കെ, അല്ല അത് അത് നമ്മുടെ മുമ്പിലുള്ള വസ്തുതയാണ്. അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളുടെ രാഷ്ട്രീയ ഉത്തരവാദിത്തത്തെ കുറിച്ചാണ് ഒരു സംശയം ചോദിക്കട്ടെ ശ്രീ അരുൺകുമാർ.
ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
അല്ല, ഒരു ഒരു മിനിറ്റ്, ഒരു സംശയം ചോദിക്കട്ടെ ശ്രീ അരുൺകുമാർ. ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിൽ ഉണ്ടായിരുന്ന സ്വർണം കളവ് പോയോ ഇല്ലയോ?
എനിക്കതിൽ പറയാൻ കഴിയില്ല ഇപ്പോ. കാരണം അത് ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തി ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി കണ്ടെത്തേണ്ടതാണ്.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചത് ശില്പങ്ങളിൽ സ്വർണം പതിച്ച ചെമ്പുപാളികളായിരുന്നു എന്ന് പറയുന്നു.
ആ, അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അല്ലല്ല, അത് ഗൗരവമുണ്ട്. അത് ഗൗരവമുണ്ട്.
ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ ശബരിമലയിൽ?
നിങ്ങളത് വിട്ടില്ലേ?
അല്ല, അതിലേക്ക് ഞാൻ വരാം. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറഞ്ഞ അറിവേ ഇപ്പോ ഉള്ളൂ.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
താങ്കൾ ഇപ്പൊ ആധികാരികമായിട്ട് പറയുകയാണ്, ഇവിടെ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് റിപ്പോർട്ടായിട്ട് കൊടുത്തതിൽ ഒന്നര കിലോ ആ, സ്വർണം ഇതേ ദ്വാരപാലക ശില്പത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് ആധികാരികമായി പറഞ്ഞിരിക്കുന്നു എന്നാണ് താങ്കൾ പലതവണ ആവർത്തിച്ചത്. അതുകൊണ്ട് അതിന്റെ കോപ്പി ആദ്യം തന്നാൽ അത് നോക്കി പറയാം.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ മുന്നിലുള്ള വസ്തുതകൾ ഈ ഇൻവെസ്റ്റിഗേഷൻ ശക്തമായിട്ടുള്ള അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നു.
ഞാൻ പറഞ്ഞത് കോടതിയിലുള്ള കാര്യങ്ങൾ ഞാൻ ആ റിസ്ക് ഏറ്റെടുത്തോളാം. ഞാൻ ചോദിക്കുന്നത് കെ എസ് അരുൺകുമാറിനോടാണ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൽ നിന്ന് സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ?
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
അത് അന്വേഷണം നടത്തി കണ്ടെത്തട്ടെ. കാരണം ഇവിടെ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കൃത്യമായി പതിപ്പിച്ചു എന്നുള്ളതിന്റെ രേഖയും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവിടെ പത്തൊൻപത് കൊല്ലം കഴിയുമ്പോൾ അതിൽ ആ, ശരിക്കും ചെമ്പ് പാളി എന്ന മഹസറിലും ഉത്തരവിലും എങ്ങനെ വന്നു?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ഇത് അടർത്തിയെടുത്ത് കൊടുക്കുമ്പോൾ സ്വർണം പൂശിയ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാളി തന്നെയല്ലേ കൊടുത്തുവിട്ടത്? അതും ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ മുപ്പത്തൊമ്പത് ദിവസം ഇത് കൈവശം വെച്ചു?
അല്ല, എന്തിനാണ് അരുൺ ഈ വളഞ്ഞു മൂക്കെ പിടിക്കുന്നത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
വെച്ചു. അതും അന്വേഷിച്ചുകൊണ്ട് ഒരു വ്യക്തി കൈവശം വെച്ചു, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
സ്വർണം പതിച്ച പാളികൾ എടുത്തു കൊടുത്തപ്പോൾ ചെമ്പെന്ന് രേഖയുണ്ടാക്കി കൊടുത്തു.
അല്ല അല്ലല്ല,
തിരികെ വന്നപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഗ്രാം സ്വർണം പുതിയതായി അതിൽ ചേർത്തു എന്ന് രേഖയുണ്ടായി എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം എന്താണ്? അതിലുണ്ടായിരുന്ന സ്വർണം കളവ് പോയി എന്നുള്ളതല്ലേ?
അല്ല, അത് അന്വേഷണം നടത്തി റിപ്പോർട്ട് പുറത്തു വരട്ടെ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
ഏ അങ്ങനെ
അങ്ങനെ ആക്കണ്ട കേട്ടാ.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ മുന്നിലുള്ള വസ്തുതകൾ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. താങ്കൾ ഇപ്പൊ ഒന്നര കിലോ അതിലേക്ക് ആഡ് ചെയ്തു എന്നുള്ള റിപ്പോർട്ട് താങ്കളുടെ കയ്യിലുണ്ടെങ്കിൽ അത് താങ്കൾ പുറത്തു.
അല്ല, അരുണിന്റെ ബോധ്യത്തില് അത് ചെമ്പുപാളിയായിരുന്നോ സ്വർണം പതിച്ച ചെമ്പുപാളികളായിരുന്നോ?
അത് ഇപ്പോ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ആ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ.
ഏത് ഇത് സ്വർണം പതിച്ച ചെമ്പുപാളിയാണോ എന്നുള്ളതോ?
ഇപ്പോ ഏതെങ്കിലും തരത്തിൽ അല്ല, മൊത്തത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ഉയർന്നയാളായാലും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
ഞാൻ അത് അത് അന്വേഷിക്കും അരുൺ അരുണെ, അത് രാജ്യത്തെ നിയമമുണ്ടല്ലോ, കളവ് നടന്നാൽ അന്വേഷിച്ചാലേ പറ്റത്തുള്ളൂ. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പതിച്ചിരുന്നു എന്ന കാര്യത്തിൽ അരുണിന് സംശയമുണ്ടോ?
എടാ, നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
ഇല്ല, ഞാനൊരു സംശയം ഒരു ഘട്ടത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. എന്റെ സംശയം ഇതെങ്ങനെ ഈ മഹസറിലും അതുപോലെ തന്നെ ഉത്തരവിലും
ശരി, അപ്പൊ തിരികെ വന്നു കഴിഞ്ഞപ്പോൾ അല്ല കൊടുത്തപ്പോൾ അത് ചെമ്പ് പാളി എന്നാണ് രേഖയുണ്ടാക്കി കൊടുത്തത്, അതും ശരിയല്ലേ?
അത് നമ്മൾ എത്ര ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നു, അതിലെന്താ താങ്കൾക്ക് സംശയം?
ഓ, അവന്റെ
അന്ന് ദേവസ്വം ബോർഡിന്റെ ഉത്തരവിലും മഹസറിലും ചെമ്പുപാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി എന്ന് എഴുതിയിട്ടുണ്ട്.
അപ്പൊ സ്വർണം പൂശിയ ചെമ്പുപാളികളെ ചെമ്പുപാളികളെന്നാക്കിയത് ഒരു കൃത്രിമമാണ്.
അത് എന്തുകൊണ്ട് അങ്ങനെ വന്നു? ഏത് ഉദ്യോഗസ്ഥനാണ് അത്തരത്തിലുള്ള ഇൻവെന്റ് തയ്യാറാക്കിയത്?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഇനി മൂന്നാമത്തെ കാര്യം, തിരികെ വന്നു കഴിഞ്ഞപ്പോൾ നാൽപ്പത്തി ഒൻപത് പവൻ സ്വർണം അതിൽ ചേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് സ്പോൺസറുടേതാണ്. അത് ദേവസ്വത്തിന് ഒരു സ്പോൺസർ അധികമായി നൽകിയ സ്വർണമാണ്. അപ്പോൾ ഈ ദ്വാരപാലക ശില്പങ്ങളിൽ നേരത്തെ ക്ലാഡ് ചെയ്ത സ്വർണം എവിടെ?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അത് അന്വേഷിക്കട്ടെ. ഇപ്പോ ഒരു കമ്പനിയുടെ ഉദ്യോഗസ്ഥൻ തന്നെ നമ്മൾ നേരത്തെ ഇരുന്ന ചർച്ചയിൽ വന്ന് പറഞ്ഞല്ലോ, ഒരിക്കൽ പൂശിയത് അറ്റ അത് അന്വേഷിക്കട്ടെ.
അതല്ലേ മോഷണം? കളവ് പോയി, മോഷണം നടന്നു, കുറഞ്ഞ പക്ഷം നഷ്ടപ്പെട്ടു എന്ന് പറയാൻ എന്താണ് അരുണിന് കഴിയാത്തത് കേവല യുക്തി വെച്ച്?
അല്ല അത്
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അല്ല അത് അത് ഇപ്പോ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഉന്ന മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശപ്രകാരം, ഉത്തരവ് പ്രകാരം ഒരു ഹൈക്കോടതി ജഡ്ജ് അന്വേഷിക്കുന്നു, അതുപോലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നു. അവരന്വേഷിച്ച റിപ്പോർട്ട് ദിവസങ്ങൾക്കുള്ളിൽ പുറത്തു വരും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു ഫൈൻഡിങ്ങിൽ എത്താം.
ഓഹോ.
അവരന്വേഷിക്കുന്നത് കളവ് പോയോ എന്നുള്ളതല്ല, ആരാണ് ഇതിന്റെ പിന്നിൽ, ആരാണ് ഈ ഗൂഢാലോചന നടത്തിയെന്നുള്ളത് അന്വേഷിച്ചേ കഴിയൂ.
ഇതിപ്പോ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ആഡ് ചെയ്തു. ഒറ്റ മിനിറ്റ്. ഈ അല്ല ഈ പത്തൊമ്പത് വർഷത്തിനിടയിൽ എന്താണ്
ഞാൻ വീണ്ടും ചോദിക്കുന്നു ശ്രീ കെ എസ് അരുൺകുമാർ, ശബരിമല ശ്രീകോവിലിൽ അതിൻ്റെ പ്രധാന കവാടത്തിന്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് പതിച്ച സ്വർണം നഷ്ടപ്പെട്ടോ ഇല്ലയോ?
ആ അല്ല ഈ അല്ല അല്ല അത് അന്വേഷണ ഏജൻസി കണ്ടെത്തട്ടെ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഇത് ആഡ് ചെയ്തു, അതിൽ കൃത്യമായിട്ട് ക്ലാഡിംഗ് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഏത് ഘട്ടത്തിലാണ് ഇത് മാറ്റം വന്നത്?
ആവി അല്ല, അത് ആവിയായി പോവില്ല.
എന്തുകൊണ്ടാണ് മഹസറിൽ അങ്ങനെ രേഖപ്പെടുത്തിയത്? എന്തുകൊണ്ടാണ് ഉത്തരവിൽ വന്നത്?
രണ്ടായിരത്തി പത്തൊൻപത് വരെ അതിൽ തൊട്ടതായി നമുക്ക് രേഖയില്ല.
എന്തുകൊണ്ടാണ് കൃത്യമായി ഇത് കൊടുത്തുവിട്ടത്? അല്ല അത് പരിശോധി
സ്വർണം ആവിയായി പോകുന്ന സാധനമല്ല.
അല്ല പിന്നെ
ഇപ്പോൾ നാൽപ്പത്തി ഒൻപത് പവൻ പുതിയതായി ചേർത്ത് വന്നൊരു രേഖയുമുണ്ട്.
അത് അന്വേഷിക്കട്ടെ. അല്ല സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മുകളിലല്ലല്ലോ നമ്മൾ.
അപ്പോൾ അതിലുണ്ടായിരുന്ന സ്വർണം നഷ്ടപ്പെട്ടു, കളവ് പോയി, കൊള്ളയടിച്ചു, അതല്ലേ സത്യം?
അല്ല അല്ല അതിപ്പോ കൃത്യമായി ഹൈക്കോടതിയുടെ ജഡ്ജും അതുപോലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും അന്വേഷിക്കട്ടെ. ഇത് ഏതെങ്കിലും തരത്തിൽ സ്ട്രോങ് റൂമിലുണ്ടോ, അല്ലെങ്കിൽ തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റം വന്നത്? ആ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെയും മുകളിലുള്ള ആളല്ലല്ലോ നമ്മൾ.
അതെങ്ങനെയാണ് ഈ ദ്വാരപാലക ശില്പത്തിൽ ക്ലാഡ് ചെയ്ത സ്വർണം ആ ശില്പത്തിന്റെ പാളിയിൽ നിന്ന് നടന്നിറങ്ങി വന്ന് സ്ട്രോങ് റൂമിലിരിക്കുമോ?
താങ്കൾക്കിപ്പോ രഹസ്യ റിപ്പോർട്ട് കിട്ടിയെന്ന് താങ്കൾ പറയുന്നു. അല്ല, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കൊടുത്ത, അല്ലെങ്കിൽ ഇന്ന് ദേവസ്വത്തിന്റെ വിജില വിജിലൻസ് എസ് പി കൊടുത്ത റിപ്പോർട്ട് താങ്കളുടെ കൈവശമുണ്ടല്ലോ. ആ റിപ്പോർട്ടിലുള്ള വാചകം ഒന്ന് വായിക്കുക, എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? അത് എന്റെ മുന്നിലില്ല. അതിൽ കൃത്യമായി നഷ്ടപ്പെട്ടു എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്കത് വിശ്വസിച്ചേ പറ്റൂ. കാരണം കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ റിപ്പോർട്ടാണല്ലോ ഏറ്റവും ആധികാരികം.
ഓ, അതൊക്കെ അറിയാലേ.
മറിച്ച് നമ്മൾ ചർച്ചയുടെ ഭാഗമായി ഉന്നയിക്കുന്നതല്ലല്ലോ ആധികാരികം.
ശ്രീ അരുൺകുമാർ, ഇതിപ്പോ ഒരു കോടതി കൊടുത്ത രഹസ്യ രേഖയുടെ റിപ്പോർട്ടിലെ വിവരങ്ങൾ എങ്ങനെ പറയുന്നു എന്നുള്ള ഒരു പിടിവള്ളിയിൽ, ഒരു കുയുക്തിയിൽ കിടന്ന് ഉരുളുകയാണ് അരുൺകുമാർ.
ഒരു മൂന്നാഴ്ചയായിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് വായിക്കുക.
ഇത് ബഹുമാനപ്പെട്ട സോണിയാഗാന്ധി നിങ്ങളുടെ അഖിലേന്ത്യാ നേതാവിന് വലിയ പൊതി കയ്യിൽ കൊടുക്കുന്നു, വലിയ രണ്ട് ചാക്കിൽ എന്തോ സാധനം തൊട്ടടുത്ത് കൊണ്ടുപോയി പട കൊടുക്കുന്ന ദൃശ്യമാണ്. ഇതെല്ലാം കേരളം കണ്ട ദൃശ്യം തന്നെയാണ്. അതുപോലെ യു ഡി എഫിന്റെ കൺവീനർ കഥ.
പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്ന ദൃശ്യവും ഉണ്ടല്ലോ.
ഇതാണ് ഏഷ്യാനെറ്റിന്റെ മര്യാദകേട്. അല്ലല്ലല്ല, ഇതാണ് ഏഷ്യാനെറ്റിന്റെ മര്യാദകേട്, ഇതാണ് ഏഷ്യാനെറ്റിന്റെ മര്യാദകേട്. നിങ്ങൾ ഞങ്ങളോട് ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും നിങ്ങൾക്ക് പ്രത്യേക അസുഖം വരും. ഇന്ന് ഹൈക്കോടതിയിൽ ഞങ്ങളാണ് ആവശ്യപ്പെട്ടത്, ഗവൺമെന്റാണ് ആവശ്യപ്പെട്ടത്, ദേവസ്വം ബോർഡാണ് ആവശ്യപ്പെട്ടത്. പോസ്റ്റ് ചെയ്യാത്ത കേസ് ഇന്ന് എടുക്കണം, ഞങ്ങളുടെ റിപ്പോർട്ടുണ്ട്, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വയ്ക്കണം, ഹൈക്കോടതിയുടെ സർവൈലൻസ് വേണമെന്ന് ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡാണ്, ഹൈ അതുപോലെ ഗവൺമെന്റാണ്,
ശ്രീ അരുൺകുമാർ, ശ്രീ അരുൺകുമാർ,
എന്തോ എങ്ങനെ?
ഒരു കോൺഗ്രസ്സുകാരനുമല്ല.
എങ്ങനെയാണ് ഈ കേസ് ഉണ്ടായത്?
ഒറ്റ മിനിറ്റ്, ആ അന്വേഷണം നടക്കുക, അതിനിടയിൽ
എങ്ങനെയാണ് ഈ കേസ് ഉണ്ടായത്?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
അല്ല ആ കേസ് ഉണ്ടായത് ഉണ്ണികൃഷ്ണൻ, ഒറ്റ മിനിറ്റ്, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഇപ്പൊ ഇവര് പറഞ്ഞല്ലോ, അല്ലല്ലല്ലല്ല, ഒറ്റ മിനിറ്റ്,
സ്പെഷ്യൽ കമ്മീഷൻ അനുമതിയില്ലാതെ രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ സാധനം പുറത്തു പോകുന്നതിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ വാറണ്ടിയിലേക്ക് വരുന്നത്. അപ്പോഴാണ് ഇതെങ്ങനെ പോയി എന്ന് ചോദിക്കുന്നത്, അപ്പോഴാണ് ഈ തൂക്ക വ്യത്യാസം അറിയുന്നത്, അപ്പോഴാണ് എസ് പിയോടൊരു പ്രത്യേക സംഘത്തെ ഉണ്ടാക്കി ഇത് അന്വേഷിക്കുന്നത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇത് നിങ്ങൾ അന്ന് അന്വേഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഇന്ന് ഇതെല്ലാം മറ്റേ അട്ടിമറിക്കാൻ വേണ്ടി നിങ്ങളുണ്ടാക്കിയ ഗൂഢാലോചനയാണെന്ന് പറഞ്ഞ ദേവസ്വം മന്ത്രി ഇന്ന് കോടതി അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു പടി കൂടി കിടന്ന് അരുൺകുമാർ പറയാണ് ഞങ്ങളാണ് അന്വേഷണം തന്നെ ആവശ്യപ്പെട്ടതെന്ന്.
സോണിയാഗാന്ധിയുടെ അടുത്ത് വലിയ പൊതി കൊണ്ടേ കൊടുക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ കൃത്യമായി താങ്ങുപീഠം ഞാൻ ഉണ്ടാക്കി കൊടുത്തത് സ്ട്രോങ് റൂമിലുണ്ട്, അത് കാണാതെ പോയി എന്ന് ഇവിടെ അയ്യപ്പ സംഗമം നടക്കുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞ് പത്രക്കാർക്ക് ഇന്റർവ്യൂ കൊടുത്ത് അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ഇത് കണ്ടെത്തുമ്പോഴാണ് ഈ കേസ് വരുന്നത്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇത്തരത്തിലൊരു ആരോപണം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉന്നയിക്കുമ്പോഴാണ് ഇത്.
എന്നിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ദേവസ്വം വകുപ്പോ എന്താ ഒരു ക്രിമിനൽ കേസ് കൊടുക്കാതിരുന്നത്?
അല്ലാതെ അല്ല അല്ലല്ല ഇതൊക്കെ സത്യം. നിങ്ങൾ എത്ര സത്യം മറച്ചു വെച്ചാലും mister P G mister P G നിങ്ങൾക്കൊരു അജണ്ടയുണ്ട്, നിങ്ങൾക്കൊരു അജണ്ടയുണ്ട്.
ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി ഇയാൾ ഗൂഢാലോചന നടത്തി വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചു. അയാൾക്കെതിരെ ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തണ്ടേ?
ഈ സത്യം അല്ലല്ലല്ല, ഇത്രയും വലിയ സത്യം അല്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഒരു വെള്ളക്കടലാസ് പരാതി കൊടുക്കാൻ ഈ ദേവസ്വം ബോർഡ് ധൈര്യം ഉണ്ടായിരുന്നോ?
ഈ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഈ
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അല്ലല്ലല്ല ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്രയും വലിയ നുണ പറഞ്ഞിട്ട് ആ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ നുണ എന്തുകൊണ്ട്, എന്തിനാണ് സ്വന്തം പെങ്ങടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് ശബരിമലയുടെ സ്ട്രോങ് റൂമിൽ ഉണ്ടെന്ന് പറയുന്ന ഈ കള്ളം, ആ കള്ളത്തെ ഒന്ന് നിഷേധിക്കാൻ അല്ലെങ്കിൽ അത് തെറ്റായിപ്പോയി എന്ന് പറയാൻ തങ്ങളുടെ നാവ് വളയില്ലല്ലോ.
അല്ല, നിങ്ങൾക്ക് പരാതിയില്ലല്ലോ ശ്രീ അരുൺകുമാർ.
നിങ്ങൾക്കെല്ലാം എൽ ഡി എഫ് സർക്കാരാ ലക്ഷ്യം, നിങ്ങൾക്ക് ദേവസ്വം ബോർഡാ ലക്ഷ്യം.
ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയെന്ന് നിങ്ങൾ വാക്കാൽ പറഞ്ഞിട്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ, മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഒരു വെള്ളക്കടലാസിലൊരു പരാതി ഇയാൾക്കെതിരെ ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന് നിങ്ങൾ കൊടുത്തോ?
അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, അതവിടെ ഇരുന്നോട്ടെ. അതിശക്തമായ അന്വേഷണം നടത്തും. നിങ്ങൾ എത്ര ദിവസം ചർച്ച നടത്തിക്കോ, നിങ്ങൾ എത്ര ദിവസം ആരോപണം ഉന്നയിച്ചോ, നിങ്ങൾ എത്ര ദിവസം ലൈവ് ചർച്ച നടത്തിക്കോ, ബ്രേക്കിംഗ് ന്യൂസ് ആക്കിക്കോ, അന്ത്യ ചർച്ച നടത്തിക്കോ,
ഇല്ലല്ലോ,
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവാന്നേ.
ഇടതുപക്ഷ സർക്കാർ ഇടതുപക്ഷ സർക്കാർ കൃത്യമായിട്ടുള്ള അന്വേഷണമായിട്ട് മുന്നോട്ട് പോകും.
ഇല്ലല്ലോ. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ആഗോള സംഗമം നടത്തി എല്ലാവരും ഇവിടെ വരൂ എന്ന് പറഞ്ഞ് നിങ്ങൾ ക്ഷണിക്കുമ്പോൾ ഇവിടെ കേരളത്തിന് പുറത്തുള്ള രാജ്യത്തെ അന്നത്തെ ഒരു വലിയ വ്യവസായ ഗ്രൂപ്പ് സമർപ്പിച്ച സ്വർണം കളവ് പോയിരിക്കുന്നു.
നിങ്ങൾ കാണാത്ത, നിങ്ങൾ പറയാത്ത കാര്യങ്ങൾ ജനങ്ങൾക്കറിയാം. ജനങ്ങളുടെ കോടതിയിൽ കൃത്യമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരും. ഇന്ന് സുപ്രീം കോടതി പറഞ്ഞതുപോലെ, സുപ്രീം കോടതി പറഞ്ഞതുപോലെ കേരളത്തിന്റെ ഹൈക്കോടതിക്ക് വരെ വരെ പറയേണ്ടി വരും.
അങ്ങനെ വിടാൻ പറ്റോ?
അന്ന് കാവൽ നിന്ന ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരുന്ന നിങ്ങളുടെ നേതാവാണ്.
നിങ്ങൾ കാണാത്തത്, നിങ്ങൾ കേൾക്കാത്തത് ഈ അന്വേഷണ ഏജൻസി പുറത്തു കൊണ്ടുവരും.
അന്ന് അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
ആരാണോ ഈ കള്ളത്തരം ചെയ്തത്, ആരാണോ കള്ളത്തരം കൂട്ടുനിന്നത്, അതാരായാലും
അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്.
അതൊക്കെ പറയണോ?
ഈ സ്വത്തുക്കൾ കാക്കാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് ദേവസ്വം ബോർഡ്, എന്തിനാണ് ദേവസ്വം വകുപ്പ്?
ആരായാലും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. ഒരു സംശയമില്ല, ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
ന്യൂസ് അവർ പൂർണ്ണമാകുന്നു.
ആരായാലും.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, എനിക്ക് കുറെ നേരം സംസാരിക്കാൻ.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.